Yes, fish on. Yes.
അപ്പോൾ ഗൈസ്, എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ഓരോ ഫ്രോഗ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പുതിയൊരു ഫ്രോഗ് പരിചയപ്പെടുത്താൻ പോകും, നമ്മുടെ റിയൽ വാരിയൻ്റെ മോജോ എന്ന് പറയും. അതിന് മുമ്പ് ഗൈസ് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഗൈസ്, നമ്മുടെ വീഡിയോസ് എല്ലാത്തിനും അത്യാവശ്യം വ്യൂ കയറുന്നുണ്ട്, പക്ഷേ ലൈക്സ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഒരു ടാർഗറ്റ് ചെയ്യുന്ന ഒരു 100 ലൈക്കാണ് ഗൈസ്, വെറും 100 ലൈക്കാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് ഫ്രോഗ് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫ്രോഗ് വരുന്നത്, നമ്മുടെ റിയൽ വാരിയൻ്റെ മോജോ എന്ന് പറയും. വരലടിക്കും കിടക്കാച്ച സാധനമാണ് ഗൈസ്. കാരണം വെച്ചാൽ ഇത് കുഞ്ഞി സാധനമായതുകൊണ്ട് തന്നെ മീനിൻ്റെ വായ്ക്കകത്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് 3.5 സെൻറ്റിമീറ്ററും 5 ഗ്രാമേ ഉള്ളൂ ഗൈസ്. അപ്പം ഈ ഒരു സാധനത്തിൽ നമുക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ട് നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിത് നമ്മുടെ റിയൽ വാരൻ്റെ മോജുമായിട്ട് നമ്മളിത് രാവിലെ കണ്ടത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടും നോക്കാം. അപ്പം നേരെ കാശിലോട്ട്. ഓക്കെ,
അവിടെ മീൻ ഇപ്പുണ്ട്. നമുക്ക് നൈസിൽ നമ്മൾ മോജോ ഒന്ന് ഇട്ട് നോക്കാം. Yes, fish on. നമ്മുടെ മോജോയിലെ ഫസ്റ്റ് മീൻ കൊള്ളാം കേട്ടോ. നമ്മളിത് ഒരു പാടത്തിന് നടുക്ക് നിൽക്കുന്നുണ്ടല്ലോ. നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് മീനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. മോജോയിൽ, റിയൽ വാരൻ്റെ മോജോയിൽ ഫസ്റ്റ് മീൻ. റിസ്ക് ഒന്നും എടുക്കുന്നില്ല, നമ്മൾ നൈസിൽ മീനതി നമ്മുടെ വലക്കകത്തോട്ടാക്കുക. വലക്കകത്തോട്ടാക്കിയിട്ടാണ് ഹുക്ക് റിമൂവ് ചെയ്യാൻ. ഒന്നും പറയില്ല കേട്ടോ, കിടുക്കാച്ചി ഹുക്കപ്പ് സാധനം നാക്കിൽ കയറിയിരിക്കുന്നത്. ശേ, മീൻ്റെ എവിടെ കയറിയാലും നാക്കി കയറാൻ പാടില്ല. കയറിയുള്ള പ്രശ്നം ഊരി വരാൻ നല്ല ടാസ്ക്കാണ്. ആ ഓക്കെ, സെറ്റ്. കണ്ടല്ലോ മോജോ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ. അത്യാവശ്യം കൊള്ളാന്ന് പറഞ്ഞു. യെസ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ.
മോജയിൽ അത്യാവശ്യം കൊള്ളാമെന്നൊരു കിടുവീട്ടുണ്ടാവും. അമ്പോ സീസാണ്. എന്നെ അടിയാണ് കിട്ടി. കൊള്ളാന്നായിട്ട് നമ്മൾ നൈസിലത് ചുറ്റിന് വെള്ളം കേട്ടോ, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചാടിപ്പോയാൽ പോയത്. അപ്പോൾ നമ്മൾ നൈസിൽ മീനെ പിടിക്കുന്നു, നേരെ വലക്കകത്തോട്ടാക്കുന്നു, എന്നിട്ട് ഹുക്ക് റിമൂവ് ചെയ്യുന്നു. രാവിലെ നമ്മൾ നമ്മുടെ റിയൽ വാരൻ്റെ മോജോയായിട്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. എന്തെങ്കിലും കിട്ടിയില്ലെന്ന് അറിയത്തില്ല, നൈസൊരു സ്പോട്ടിലാണ് വന്നേക്കുന്നത്. നേരെ കാസ്റ്റ് ചെയ്യാം. ഓക്കെ, കിട്ടില്ല. പൈസ നമ്മൾ റിയൽ വാരിയർ മോജോയിലെ ഫസ്റ്റ് മീനാണ്. അത്യാവശ്യം ഒരു കാക്കിൽ വരുന്നൊരു വരാൽ, എടുക്കാൻ സൈസാണ്. എൻ്റെ ഹുക്ക് കയറി തന്നെ നാക്കിക്കൂടി കേട്ടോ. നൈസിൽ ബാക്കിലോട്ട് എടുത്ത് അത് കിടന്ന് കുടഞ്ഞുകൊണ്ട് തന്നെ ഹോള് വലുതായിട്ടുണ്ട്. ബാക്കിലോട്ട് എടുത്ത യെസ് റിമൂവ് ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇവനെ കുറച്ച് നേരം ഹോൾഡ് ചെയ്യാണ്. ഒരു നല്ല മീനെ കിട്ടുന്നതായിരിക്കും ഇവനെ ഹോൾഡ് ചെയ്യും. ഇത് കണ്ടല്ലോ, സാധനം തിരിയുന്നതുകൊണ്ട് തന്നെ നല്ല ഹുക്കപ്പ് റേഷ്യോ ആയിരിക്കും. First fish on guys. Hookup പൊളിയാ. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വരാൽ മോജോയിൽ കിടുക്കാച്ചി സാധനം. അതെ, ഒന്നും പറയാനില്ല. മോജോയുടെ ഹുക്കപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തേ ഉള്ളൂ കേട്ടോ. കിടുക്കാച്ചി ഹുക്കപ്പ്, ഒരു കിടുക്കാച്ചി വരാൽ. ഇപ്പം നേരെ നമുക്ക് പിന്നെ ഭയത്തിടാം. അതെ, ഹുക്ക് തിരിയുന്നതുകൊണ്ട് തന്നെ മീൻ ഒരിക്കലും നമുക്ക് മിസ്സാകത്തില്ല കേട്ടോ. ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പയ്യെ കയറ്റിയാൽ മതി. എന്തായാലും കൊള്ളാം, കിടുക്കാൻ ഒരു നാടൻ വരാൽ നമ്മുടെ മോജോയിൽ. ഗൈസ് നിങ്ങൾക്ക് കാണാം, അതാണ്ട് ഒരു വരാൽ വെള്ളം എടുക്കുന്നുണ്ട് നൈസിൽ.
നൈസിൽ നമ്മൾ എറിഞ്ഞിടാൻ നോക്കൂ. ഓക്കെ, യെസ്, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ നാളെ വരെ കേട്ടോ. നമ്മുടെ മോജോയിൽ രണ്ടാമത്തെ മീനെ സീനായിട്ട്. അൺഎക്സ്പെക്റ്റഡ് സ്ട്രൈക്ക്. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാൽ മോജോ. അപ്രതീക്ഷിതമായി നമ്മുടെ മോജോയിലടിച്ച സാധനമാണ് കേട്ടോ. നമ്പർ 3. എന്നെ ഹുക്കപ്പോ. ഇതാണ് കുഞ്ഞു ഫ്രോൻ്റെ പ്രത്യേകത. അടിക്കുമ്പോൾ അവൻ അണ്ണാക്കിലടിച്ചേറ്റും. ഇത് കണ്ടല്ലോ, കിടുക്കാച്ചി സാധനം. അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാൽ കേട്ടോ. ഒരു 300 കിലോ. നമ്മുടെ ഇന്നത്തെ നാലാമത്തെ വരാല്ലേ. വരാലാണോ വാഴയാണോ? വരാൽ കറക്റ്റിന് വാഴ ലുക്ക് വരുന്ന വരാൽ വീന കേട്ടോ. പിന്നെ വലിയ വെയിറ്റ് ഒന്നുമില്ല, അത് കുഞ്ഞു വരാൽ. നമ്മളപ്പം അതിനെ റിലീസ് ചെയ്യാം കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, മോജോയിൽ. നല്ല മീനാ കേട്ടോ. ഓ, എന്നെ അടി അടിച്ചു. നമ്മളിന്നത്തെ നാലാമത്തെ വരാല്ലേ, മോജോയിൽ നാലാമത്തെ വരാൽ. സീ അടി, ഒന്നും പറയാനില്ല. മോജ ഇരിക്കുന്നുണ്ട്, അടിച്ച അണ്ണാക്കി കയറ്റിയിട്ടുണ്ട്. ഇത് നാക്കിലാണ് കയറിയിരിക്കുന്നത്. ചുമ്മാ അല്ല, അത്ര കുറച്ചിൽ കളഞ്ഞ് നാക്കി കയറിയ മീൻ മിസ്സാവാൻ ഒട്ടും ചാൻസ് ഇല്ല ഗൈസ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ മീൻ്റെ സ്ട്രോങ്ങസ്റ്റ് ഒരു ഏരിയ, ഭയങ്കര കട്ടിയുള്ളൊരു മസിൽ വരുന്നൊരു പാർട്ടാണ് അവിടെ. അതുകൊണ്ട് തന്നെ അവിടെ ചൂണ്ട കയറിയാൽ ഊരാനും നല്ല പാടാണ്.
അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഹുക്കും തിരിച്ചിട്ടുണ്ട്, കിടുക്കാച്ചി ഹുക്കപ്പ്. ഇന്നത് കിട്ടിയതിൽ ഏകദേശം ഒരു അര കിലോ പ്ലസ് വരുന്ന ഒരു വരാൽ.